ഏറ്റവും ഉത്തമം എന്ന് പറയുന്നത് ചൈന ക്ലേയാണ്. അപ്പം പലരും അഭിപ്രായം ചോദിച്ചു, rubber coat എന്തുകൊണ്ടാണ് തേക്കാ, ചിലർ തേക്കുന്നുണ്ട്, ഞങ്ങൾ തേക്കുന്നത് റബ്ബർ കോട്ടാണ് ഉത്തമം, അതല്ലേ? ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. Vadakkekkara റാവുവിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ madhu mohanan. അപ്പോൾ നമ്മുടെ rubber tapping നിർത്തുന്ന സമയത്ത്, അതായത് വേനൽക്കാലത്ത് ചിലർ tapping നിർത്തും, ചിലർ tapping നിർത്തില്ല, തുടർച്ചയായിട്ട് വെട്ടും. അപ്പോൾ വേനൽക്കാലത്ത് tapping നിർത്തിയാലും നിർത്തിയില്ലെങ്കിലും ഞാൻ നേരത്തെ ഒരു പ്രാവശ്യം പറഞ്ഞിരുന്നു, അതിന് ആ റബ്ബർ പട്ട ഉണങ്ങാതിരിക്കുവാൻ, അതിന് തണുപ്പ് കിട്ടാൻ ചൈന ക്ലേയാണ് ഉത്തമമെന്ന് പറഞ്ഞു. ചൈന ക്ലേയും അതോടൊപ്പം കുറച്ച് പശയും ചേർത്ത്, മുൻകാലങ്ങളിലൊക്കെ ആണെങ്കിൽ തുരിശുകൂടി ചേർക്കുമായിരുന്നു. ഇപ്പം തുരിശധികം അങ്ങനെ ചേർക്കാറില്ല. തുരിശുകൂടി ഒരല്പം തുരിശുകൂടി ചേർത്താൽ നല്ലതാണ്, കീടങ്ങളുടെ ശല്യം ഉണ്ടാവത്തില്ല. പക്ഷേ നല്ല തണുപ്പ് കിട്ടുന്നതിന് ഏറ്റവും ഉത്തമം എന്ന് പറയുന്നത് ചൈന ക്ലേയാണ്. അപ്പം പലരും അഭിപ്രായം ചോദിച്ചു, എന്തുകൊണ്ടാണ് rubber coat, അതായത് ടാർ എന്നാണ് പറഞ്ഞിരിക്കുന്നത്, rubber coat എന്തുകൊണ്ടാണ് തേക്കാ, ചിലർ തേക്കുന്നുണ്ട്, ഞങ്ങൾ തേക്കുന്നത് റബ്ബർ കോട്ടാണ് ഉത്തമം, അതല്ലേ? ചൈന ക്ലേ തേച്ച് കഴിഞ്ഞാൽ അതിനകത്ത് കീടങ്ങളുണ്ടാകുന്നു, അതിനെ കുത്തി പാടുണ്ടാവുന്നു എന്നൊക്കെ പറയുന്നു. അപ്പം അതിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത്, ഈ ചൈന ക്ലേയുടെ കളറ് വെള്ളയാണ്, റബ്ബർ കോട്ടിൻ്റെ കളറ് കറുപ്പാണ്. വെളുപ്പ് പ്രകാശത്തെ പുറത്തേക്ക് തള്ളും, ആഗിരണം ചെയ്യില്ല. അതേസമയം കറുപ്പ് പ്രകാശത്തെ, ആ ചൂടിനെ ഉള്ളിലേക്ക് ആഗിരണം ചെയ്യും. അതുകൊണ്ടാണ് റബ്ബർ കോട്ട് തേക്കുമ്പോൾ പട്ടയ്ക്ക് ചൂട് നിലനിൽക്കുകയും ചൈന ക്ലേ തേക്കുമ്പോൾ പട്ടയ്ക്ക് തണുപ്പ് നിലനിൽക്കുകയും ചെയ്യും. അതുകൊണ്ടാണ് ആ വെളുത്ത ആവരണം കൊടുക്കുന്നത്. വന്ന് തട്ടുന്ന വെയിൽ, അതായത് ഇല മൊത്തം പൊഴിഞ്ഞു പോകുമ്പോൾ ഡയറക്റ്റ് സൂര്യപ്രകാശം വന്ന് പട്ടയിൽ തട്ടുമ്പോൾ അത് പ്രതിഫലിച്ചു പോകുന്നതിന് വേണ്ടിയിട്ടാണ് വെള്ള കളർ കൊടുക്കുന്നത്. കറുപ്പായാൽ ആ ചൂടിനെ ഉള്ളിലേക്ക് ആഗിരണം ചെയ്യും എന്നുള്ളൊരു പ്രത്യേകതയാണുള്ളത്. നിങ്ങൾക്ക് റബ്ബർ കോട്ടാണ് തേക്കാൻ താല്പര്യമെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും റബ്ബർ കോട്ട് തേക്കുക. അതല്ല, ചൈന ക്ലേ തേക്കുന്നവർ ചൈന ക്ലേ തേക്കുക. അവരുടെ ഇഷ്ടമനുസരിച്ചാണല്ലോ ചെയ്യാൻ കഴിയും, എന്തും നമുക്ക് ചെയ്യാൻ കഴിയും. അപ്പോൾ അതിൽ പ്രത്യേകിച്ച് അഭിപ്രായം ഞാൻ പറയുന്നില്ല, നിങ്ങൾക്ക് ഇഷ്ടമുള്ള രീതിയിൽ തന്നെ ചെയ്യാം. ഓക്കെ, പുതിയൊരു വീഡിയോയുമായി നിങ്ങളുടെ മുമ്പിൽ എത്തുന്നവരെല്ലാവർക്കും നമസ്കാരം.